തങ്കത്തളികയിൽ പൊങ്കലുമായി വന്ന തൈമാസ തമിഴ് പെണ്ണേ, നിന്റെ അരഞ്ഞാണ ചരടിലെ ഏലസിനുള്ളിൽ ആരെയുമയക്കുന്ന മന്ത്രമുണ്ടോ, അനംഗമന്ത്രമുണ്ടോ? തങ്കത്തളികയിൽ പൊങ്കലുമായി വന്ന തൈമാസ തമിഴ് പെണ്ണേ. മുങ്ങിപ്പിഴിയാത്ത ചേലയും ചുറ്റി നീ മൂട്ടിയുലമ്പിക്കൊണ്ടു നിന്ന പോളിന്ന് മുഖമൊന്നുയർത്താതെ മുങ്ങുമ്പോൾ പത്മതീർത്ഥത്തിലെ പാതി വിരിഞ്ഞൊരു പവിഴത്താമരയായിരുന്നു. കടവിൽ വന്നൊരു നുള്ളു തരാനെൻ്റെ കൈ തരിച്ചു, കൈ തരിച്ചു. തങ്കത്തളികയിൽ പൊങ്കലുമായി വന്ന തൈമാസ തമിഴ് പെണ്ണേ. പുലരി പൂമുഖ മുറ്റത്ത് കാലത്ത് പുറം തിരിഞ്ഞിന്നു നീ നിന്ന പോൾ നീ അരിപ്പൊടിക്കോലങ്ങളെഴുതുമ്പോൾ അഗ്രഹാരത്തിലെ ആരും കൊതിക്കുന്ന അഴകിൻ വിഗ്രഹമായിരുന്നു. അരികിൽ വന്നൊരു പൊട്ടുകുത്താൻ ഞാൻ ആഗ്രഹിച്ചു, ആഗ്രഹിച്ചു. തങ്കത്തളികയിൽ പൊങ്കലുമായി വന്ന തൈമാസ തമിഴ് പെണ്ണേ.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ Natile Tharangal എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാണ്.
Thank you.
എന്താ ചെയ്യണത് ചേട്ടൻ?
ഞാൻ ഐക്കരപ്പടി, മലപ്പുറം ജില്ലയിലെ ഐക്കരപ്പടി പറഞ്ഞ സ്ഥലത്താണ് താമസം.
ആ
അവിടെ ആർ ജി എള്ളെണ്ണ എന്നുള്ളൊരു കമ്പനിയുണ്ട്, അതിൽ വർക്ക് ചെയ്യാണ്.
ആ
ഇപ്പം പിരിഞ്ഞു, ഇപ്പം കുട്ടികളെ മക്കളായിട്ട് അങ്ങനെ കഴിയുന്നു.
അതെ ശരിയാണ്. അതെ, അതിനിടയ്ക്ക് എഴുത്തുകളും അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ട് തോന്നുന്നല്ലേ?
ആ ഉണ്ട് എഴുപ്പൊരു പുസ്തക പ്രകാശനമാണ് അടുത്ത ആഴ്ച.
ആ, അത് കവിത എഴുതുകയാണോ അതോ?
കവിതകൾ, കവിത എഴുതും, മിനിക്കഥകൾ എഴുതും, ഒന്ന് രണ്ട് നാടകങ്ങളിലേക്ക് പാട്ട് എഴുതിയിട്ടുണ്ട്, ടെലിഫിലിമിലേക്ക് പാട്ട് എഴുതിയിട്ടുണ്ട്.
അതെ. ആ ആ ശരി,
ഇപ്പോൾ ആക്രി കല്യാണം എന്നുള്ള സിനിമയിലേക്ക് അതിന് പിന്നിൽ വർക്ക് ചെയ്ത് ചെറിയ ഭാഗം അഭിനയിച്ചിട്ടുണ്ട്.
അത് ശരി.
അങ്ങനെയൊക്കെ അങ്ങനെ പോകും.
ആ അഭിനയങ്ങളും പാട്ടുകളും ഒക്കെ ആയിട്ട് പ്രോഗ്രാമിന് പോകാറുണ്ട് ഇങ്ങനെ പോവല്ലേ?
എല്ലാം ഉണ്ട്. ആ അങ്ങനെ നാട്ടിലെ പരിപാടിക്കൊക്കെ പോകും, കല്യാണം അങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടി.
അത് ശരി. എഴുത്ത് എന്ന് മുതൽ തുടങ്ങി?
ഏ എഴുത്തോ?
ചെറുപ്പം മുതലേ തുടങ്ങിയിട്ടുണ്ടോ എഴുത്ത്?
എഴുത്ത് ഏഴാം ക്ലാസ് മുതൽ തുടങ്ങി.
അന്ന് മുതലേ തുടങ്ങിയിട്ടുണ്ട്.
ആ ചെറിയ ചെറിയ കയ്യെഴുത്ത് മാസികയിൽ എഴുതി തുടങ്ങിയതാണ്.
അതെ അതെ അതെ,
അങ്ങനെ ഈ എം എസ് കുറിയോടം എന്നുള്ള പേര് ഒരു മാഷിട്ട് തന്ന തുല്യനാമ എം സുബ്രഹ്മണ്യനാണ്.
അത് ശരിയാ. ആ
അത് എം എസ് കുറിയോടത്തിലൂടെയാണ് ഇപ്പം വർഷങ്ങളായിട്ട് എഴുത്തുകൊണ്ടിരിക്കുന്നത്.
ആ ശരിക്കുള്ള ശരിക്കും പേര് സുബ്രഹ്മണ്യൻ.
എം സുബ്രഹ്മണ്യൻ,
അത് ഇങ്ങനെ ഒരു നാം അത് ശരി.
സ്ഥലത്തിൻ്റെ പേര് കുറിയോടം.
ആ ഓ അങ്ങനെ അറിയപ്പെടുന്നില്ല.
അങ്ങനെ വന്നാണ്. അത് ഹൈസ്കൂളിൽ പഠിക്കുന്ന സദാനന്ദ പിള്ള മാഷുണ്ടായിരുന്നു, അവരിട്ടെന്ന പേരാ.
അത് ശരി, അത് ശരി. ആ എത്ര ഏകദേശം എത്ര പുസ്തകം അല്ല കവിതകൾ എഴുതിയിട്ടുണ്ടാവും?
കവിതകളൊരു നൂറ്റി അൻപതിൽ പരം എഴുതിയിട്ടുണ്ട്.
അതെ, അതിൽ കുറച്ചൊരു അറിയപ്പെട്ട് പെട്ടെന്ന് ഫേമസ് ആയ ഏതാണുള്ളത്? ഈ വല്ല ആൽബത്തിലോ അല്ലെങ്കിൽ ഇങ്ങനെ വല്ല നാടകം അങ്ങനെയൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്? ഈ നാടകത്തിൽ എഴുതിയിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്?
ആ അത് ഏഴിലമ്പാല എന്നുള്ള നാടകത്തിൽ ഒരു യക്ഷി മെയിൻ കഥാപാത്രത്തിന് വേണ്ടി പാട്ട് എഴുതി.
ഏത് ഓർമ്മ ഉണ്ടത്? ആ ആ പാട്ട് അതെ, ആ ഒരു രണ്ട് വരി ആ കുഴപ്പമില്ല, രണ്ട് വരി ഒന്ന് പാടിയാൽ മതി.
അത് വൈറലായി, നല്ല പോപ്പുലറായ പാട്ടാണ്. അതിൽ ഫീമെയിൽസ് പാട്ടാണ്,
ഏകാന്തയാമിനി മിഴി തുറന്നു ഏതോ ഗന്ധർവരാവിൽ, ഏഴഴകുതീരും പൂമണം വീശി ഏഴിലം പാല പൂത്തു, ദൂരേഴിലം പാല പൂത്തു.
യക്ഷീൻ്റെ പാട്ടാണ്.
അതെ.
പാടാൻ കഴിയുന്നില്ല ഇപ്പം.
ആ ആരാ പാടിയത്? ആരാണ്?
അത് കോഴിക്കോട് പാടി പെണ്ണും മരിച്ചുപോയി ഇപ്പോൾ.
ആ ഒരു അതെ ശരി.
നല്ലൊരു ഗായിക, പോപ്പുലർ ഗായികയായിരുന്നു.
ആ എത്ര ഇത് എത്ര ഏകദേശം എത്ര വർഷമായി ഉണ്ടാവും?
അത് ഒരു പതിനാല് വർഷം
ആ പതിനാല് വർഷം മുന്നേ തന്നെ എഴുതിയതാണല്ലേ?
എഴുതിയൊരു പാട്ടാണ്.
അത് ശരി.
ആ നാടകം ഒരുപാട് സ്ഥലത്ത് കളിച്ചിട്ടുണ്ട്. അതിലെ പാട്ടുകളൊക്കെ അമ്മ ആയിരിക്കുമ്പോൾ ഒരു താരാട്ട് പാട്ട് എഴുതി, അമ്മനെ കൊന്നതിന് ശേഷമുള്ള യക്ഷി വരുന്ന സമയത്ത് ഈ യക്ഷി പാട്ടും പാടി.
അതെ, ആ
രണ്ട് പോപ്പുലറാണ്, ഒരുപാട് ആൾക്കാർ വാങ്ങിക്കൊണ്ട്.
അത് ശരി. അതെ അത് ശരി, അത് ശരി. ഇപ്പോൾ ഉള്ള പുസ്തക പ്രകാശനം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഏതാണ് പുസ്തകത്തിന്റെ പേര്?
ആ അത് എൻ വിരൽ തുമ്പിലൂടെ എന്ന എൻ്റെ ഒരു പുസ്തകം നാൽപ്പത് കവിതകൾ അതിലുണ്ട്.
അത് എത്ര എഴുതിയിട്ടുണ്ടല്ലേ?
അത് ഇപ്പൊ കൽ ഈ അങ്കമാലിയിൽ വെച്ച് അതിൻ്റെ പ്രകാശനം നടന്നു. എനിക്ക് പോകാൻ കഴിഞ്ഞില്ല, കാൽ വേദനയായിട്ട് അവർ ബുക്ക് ഉണ്ട് അയച്ചു തരണം.
അത് ശരി.
അപ്പം ഞങ്ങളെ നാട്ടിൽ വെച്ചിട്ട് ഈ മുപ്പത്തൊന്നാം തീയതി ഇന്ദു മേനോൻ കേട്ടിട്ടുണ്ടോ, എഴുത്തുകാരി, അവർ പ്രകാശനം ചെയ്യാണ്.
ആ അറിയാം. ഓ അത് ശരി. ഒരു ഭാഗ്യം തന്നെയാണ്, ഒരു സന്തോഷമുള്ള കാര്യം കൂടിയാണ്.
ഉം. ഉം.
മാത്രമല്ല നമ്മുടെ ചാനലിലൂടെ ഇങ്ങനെ ഒരു വ്യക്തിനെ നമ്മൾ പരിചയപ്പെടുത്താൻ, പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്താൻ യാദൃച്ഛികമായിട്ടാണ് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ സംഭവം അറിയില്ല.
ആ
അപ്പോൾ അതൊരു സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. എഴുത്തിൽ കുറേ ആൾക്കാർ ഇതിലൂടെ വന്നിട്ടുണ്ട്, പല എഴുത്ത് മേഖലയിലുള്ള ആൾക്കാരും ഒക്കെ വന്നിട്ടുണ്ട്.
ആ ആ
പക്ഷെ അതിൽ ഇപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ചേട്ടൻ കൂടിയാണ്, സന്തോഷമുള്ളതാണ്.
ആയിക്കോട്ടെ, സന്തോഷം.
നേരത്തെ പാടിയ പാട്ട് നല്ല ലയിച്ച് പാടിയ പാട്ട്, ഇപ്പോൾ ദാസേട്ടൻ പാടിയ പാട്ട് നന്നായി പാടിയിട്ടുണ്ട് കേട്ടോ.
Thank you, thank you.
ഈ ഇപ്പോൾ ഈ അതെ എഴുത്തുകാരനായ കാരണം തോന്നുന്നു ഈ അക്ഷരസ്ഫുടത കറക്റ്റാണ്.
ശബ്ദത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ്.
ഇപ്പോൾ പാടുമ്പോൾ അത് ഭയങ്കര ഇതാണ്.
ആ thank you, thank you.
ഇപ്പോൾ കാരണം പാടുന്ന ആ വരികളൊക്കെ ഭയങ്കര ഇങ്ങനെ ഒരു സ്ഫുടതയാണ് അതൊക്കെ.
ആയിക്കോട്ടെ,
എഴുത്തുള്ള കാരണം കൊണ്ടാണ് കറക്റ്റായിട്ട് അറിയുന്നത്.
Thank you sir. ഞാൻ ശബ്ദമില്ലാത്ത അല്ലെങ്കിൽ നന്നായിട്ട് പാടുന്ന ആളാണ്.
ആ
പക്ഷേ ഞാൻ സ്വന്തമായി എഴുതി ആലപിച്ച ഒരു ലളിതഗാനം നിങ്ങൾക്ക് വേണ്ടി പാടുന്നു.
പാടം പാടം കാണാതെയായി, പാടത്തെ കൊക്കിനെയും കാണാതെയായി. പാടത്ത് ഞാറ് നടുന്നൊരു പെണ്ണിൻ്റെ പാട്ടും കേൾക്കാതെയായി. പുന്നെല്ലിൻ മണമെങ്ങോ മാഞ്ഞും പോയി. പാടം കാണാതെയായി, പാടത്തെ കൊക്കിനെയും കാണാതെയായി. പാടത്ത് ഞാറ് നടുന്നൊരു പെണ്ണിൻ്റെ പാട്ടും കേൾക്കാതെയായി. പുന്നെല്ലിൻ മണമെങ്ങോ മാഞ്ഞും പോയി. പച്ചപ്പു തീർക്കുന്ന പാടമില്ല, പാഞ്ഞു പാഞ്ഞൊഴുകുന്ന തോടുമില്ല. തോട്ട് വരമ്പത്ത് കൈതയില്ല, കൈതോലപ്പായിടാനാരുമില്ല. പച്ചപ്പു തീർക്കുന്ന തോട്ടമില്ല, പാഞ്ഞു പാഞ്ഞൊഴുകുന്ന തോടുമില്ല. തോട്ട് വരമ്പത്തു കൈതയില്ല, കൈതോലപ്പായിടാനാരുമില്ല. പാടത്തുഴുതുന്ന കന്നുമില്ല, തൊപ്പിക്കൊടപ്പാള തൊപ്പിയില്ല. ചേറിൽ കളിക്കുന്ന പിള്ളേരില്ല, ചൂണ്ടൽ കൊളുത്താൻ മണ്ണിരയുമില്ല.
അപ്പോൾ ചേട്ടാ സന്തോഷം. നമുക്ക് ഈ ഭാവിയിൽ എന്താണ് ഇനിയുള്ള പരിപാടികൾ എന്താണ്?
സന്തോഷം. എനിക്ക് ഞാൻ സാർ കഴിഞ്ഞ കൊല്ലത്തെ ദശമിക്ക് എം ടി സാറിൻ്റെ കയ്യിൽ നിന്ന് ഇവിടെ ഇല്ലേ നമ്മളെ തിരൂര് തുഞ്ചൻപറമ്പെന്ന് ഇതേ ഇതേപോലെ സ്വന്തം എഴുതിയ പാട്ട് ഇരുപത് മിനിറ്റ് സമയം തന്നു.
ആ ആ തിരൂര് തുഞ്ചൻ പറമ്പ്.
അവിടെ വെച്ച് എഴുതാൻ അവർ തീം തന്നു.
ഓ അത് ശരി.
അവിടെ വെച്ചൊരു പാട്ട് എഴുതി അതിന് നാൽപ്പത് കവികളുണ്ടായിരുന്നു. അവരെ കൂട്ടത്തിൽ എനിക്ക് ഷാളും പൊന്നാട അന്വേഷിക്കുന്ന എം ടിൻ്റെ ഒരു ബുക്ക്, കവിതാ ബുക്ക് തന്ന് ഒരു പേനയും തന്നു എഴുതണം എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ
അതൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട് കഴിഞ്ഞ വർഷം,
അതെ ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു മറക്കാനാവാത്ത ഒരു സന്ദർഭമാണ്.
മറക്കാനാത്ത അനുഭവമാണ്. പിന്നെ വയലാർ ഫൗണ്ടേഷൻ്റെ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ഉം.
ഒരുപാട് അവാർഡുകൾ വാങ്ങിയിട്ടുണ്ട്.
ന- അതെ അത് പിന്നെ ആ, നാട്ടിലൊക്കെ നമ്മൾ കുറേ ആദരവ് കിട്ടിയിട്ടുണ്ട് അല്ലേ?
കവിതയ്ക്ക് കിട്ടോ, സിനിമാ ഗാനത്തിനല്ല, കവിത നന്നായിട്ട് എഴുതും, അതുകൊണ്ട് ആ കിട്ടിയിട്ടുണ്ട്.
ആവട്ടെ, ഇത് നമ്മുടെ ചാനലിലൂടെയും അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇവിടുന്ന് നമ്മുടെ നാട് വിട്ടിട്ട് ദൂരത്തേക്ക് പോട്ടെ, കുറേ ആൾക്കാർ അറിയട്ടെ.
ആയിക്കോട്ടെ sir, thank you sir, thank you sir.
എന്തായാലും സന്തോഷം കേട്ടോ ചേട്ടാ, നമുക്ക് ഇന്നത്തെ ഒരു എപ്പിസോഡ് വന്നതിലൊക്കെ.